തൃത്താല ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് വട്ടേനാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ആദ്യ ദിനം സ്റ്റേജ് ഇതര മത്സരങ്ങളാണ് നടന്നത്. നവംബർ ഒന്ന് മുതൽ ആറ് വരെയാണ് കലോത്സവം നടക്കുക.
വട്ടേനാട് Government Higher Secondary School, Government U P School, K M Auditorium തുടങ്ങിയ പതിമൂന്ന് വേദികളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. മൺമറഞ്ഞുപോയ മഹാരഥന്മാരുടെ നാമധേയത്തിലാണ് വേദികൾ ഒരുക്കിയത്. കലോത്സവത്തിന്റെ നടത്തിപ്പിനായി വിപുലമായ സ്വാഗത സംഘവും വിവിധ കമ്മിറ്റികളും രൂപീകരിച്ചിട്ടുണ്ട്. ഉപജില്ലയിലെ എഴുപത് വിദ്യാലയങ്ങളിൽ നിന്നായി ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് വിദ്യാർത്ഥികൾ കലാമത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. ആദ്യ ദിനം സ്റ്റേജ് ഇതര മത്സരങ്ങളാണ് നടന്നത്. എൽ പി വിഭാഗം ചിത്രരചന, പെൻസിൽ ജലചായം, കവിതാരചന, ഉപന്യാസം, തർജ്ജമ, വിവർത്തനം, പോസ്റ്റർ നിർമ്മാണം, പദ്യം ചൊല്ലൽ, പ്രസംഗം, അഭിനയഗാനം, പ്രീ പ്രൈമറി സംഘനൃത്തം എന്നിവ അരങ്ങേറി.
കാർന്നു തിന്നുവാൻ വന്നു ഈ വിശ്വപ്രകൃതിയെ, അമ്മയെ. ചോരയും നീരും ഊറ്റി വികൃതമുഖമാക്കി നിൽക്കുന്നു കാട്ടാളന്മാർ.
കത്തിരിക്ക നെയ്വടിയും ഒരുപാട് തേനൊഴുകും. കോഴിറമ്പു മേലെ കുട്ടി കുട്ടിയാ വിതക്കും. തേങ്ങ ചിലക്ക് ദേഹമെല്ലാം ഗിച്ചിപ്പോടും. വറുവേലി നാമപ്പെട്ട വലിയ വലുതാങ്ക മാട്ടാനെ പേനയെടുത്തേൻ പ്രപഞ്ച പിച്ചെറിഞ്ചൻ. പാസമുള്ള വേലയിലെ കാസ് പണം കൂടലേ.
കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം തിങ്കളാഴ്ച പൊന്നാനി എം പി പി അബ്ദുസമദ് സമദാനി നിർവഹിക്കും. ചടങ്ങിൽ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയാകും. നവംബർ ആറിന് വ്യാഴാഴ്ച മന്ത്രി എം ബി രാജേഷ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. N C V news, Thrithala.